ഹായ്, നമ്മുടെ കുട്ടികളൊക്കെ 1 മുതൽ 2 മണിക്കൂറൊക്കെ വരെ മൊബൈലിൽ കളിക്കുന്നവരാണ്. ഇത് കാരണം നമ്മൾ ഒരുപാട് പ്രയാസപ്പെടാറുണ്ട് അല്ലേ? അപ്പൊ കുട്ടികളിലുള്ള ഈ മൊബൈൽ അഡിക്ഷൻ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കും എന്നുള്ള കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ. അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഒരു പദാർത്ഥത്തിനോടോ അല്ലെങ്കിൽ ഒരു വസ്തുവിനോടോ ഒരു പ്രത്യേക കാര്യത്തോട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് മതിയാകാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അത് കിട്ടാതിരിക്കുമ്പോൾ വല്ലാത്തൊരവസ്ഥ അല്ലെ, അത് കിട്ടിയേ മതിയാവും, നമ്മളാകെ ടെൻഷന്, അത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വല്ലാതെ നമ്മൾ ഡിസ്റ്റർബ് ആകുന്ന ഒരവസ്ഥ. ഇതാണ് ശരിക്കും അഡിക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ ആ വസ്തുവിനോട് അങ്ങ് അടിമയാകുന്ന ഒരവസ്ഥ, ഇതാണ് ശരിക്കും അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ മൊബൈൽ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ മൊബൈല് കിട്ടാതായാൽ നമുക്ക് വല്ലാത്തൊരവസ്ഥ. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ മൊബൈൽ എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിലേറെ ഒരു അവസ്ഥ. ഇങ്ങനെ നമുക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യം. ശരിക്കും അതിങ്ങനെ എപ്പോഴും നമുക്ക് വലിയവരാണെങ്കിലും നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നു, കുട്ടികളാണെങ്കിൽ അത് കിട്ടിയിട്ടില്ലെങ്കിൽ അവരെന്ത് ചെയ്യും, പ്രകോപനം ഉണ്ടാക്കും അല്ലെ, നമ്മളോട് വഴക്ക് കൂടും. ഇങ്ങനെ പല രീതിയിലാണ് കുട്ടികൾ ഈ അഡിക്ഷന് നേരിടുന്നത്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഇതെങ്ങനെയായി നമ്മൾക്ക് ഇതിൽ നിന്ന് കുട്ടികളെ ഒഴിവാക്കി കുട്ടികളുടെ ലോകത്തിലേക്ക് നമുക്ക് എങ്ങനെ കൊണ്ടുവരാം എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ ആയിരുന്ന കാലത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒരുപാട് കളിക്കാനുള്ള അവസരങ്ങളുണ്ട്. നമ്മൾ കളിക്കാൻ പുറത്തു പോകുമായിരുന്നു, മണ്ണിൽ കളിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് കുട്ടികൾക്ക് ഇതൊന്നുമില്ല. അവർക്ക് ഒരു മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം, അവരെവിടെയെങ്കിലും ഇരുന്നു. ശരിക്കും കുട്ടികളെ ഈ ഒരു നിലയിലേക്ക് എത്തിക്കുന്നത് ആരാണ്? നമ്മൾ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് സംഭവിക്കുന്നത്? കുട്ടി ഇങ്ങനെ ആയതിന്റെ കാരണം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരി, ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും അല്ലെ, ആരാണ് ഇതിന്റെ പിന്നിലെന്ന്? നമ്മുടെ കുട്ടികൾ ഒരിക്കലും ഇങ്ങനെ പെട്ടെന്ന് ഒരു അഡിക്ഷൻ ആയതല്ല. പെട്ടെന്ന് ആരും ഒന്നിനും അഡിക്റ്റ് ആവില്ല. നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അത് അഡിക്റ്റ് ആവുന്നത്. നമ്മളൊരു കാര്യം ഒരു 21 ദിവസം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് ശീലമാവും, അല്ലെങ്കിൽ അഡിക്റ്റ് ആവും എന്ന് വേണമെങ്കിൽ പറയാം.
നമ്മൾ കുട്ടികൾക്ക് എപ്പോഴാണ് മൊബൈൽ കൊടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എപ്പോഴാണ് നമ്മൾ കുട്ടിക്ക് മൊബൈൽ കൊടുക്കുന്നത്? അല്ലെങ്കിൽ കുട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത് എപ്പോഴാണ്? ഒന്ന് ചിന്തിച്ചു നോക്കൂ, എപ്പോഴാണ്? നമുക്കറിയാം, നമ്മൾ ബിസി ആയിരിക്കും. രക്ഷിതാക്കൾ ബിസി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളുടെ ഒരു ശല്യം ഒഴിവാക്കാൻ, അല്ലെങ്കിൽ അവരെ ഒന്ന് ഒരു സ്ഥലത്ത് പിടിച്ച് ഇരുത്തണം, നമുക്ക് കുറച്ച് ജോലിയുണ്ട്, നമുക്ക് ആ ജോലി ചെയ്യണം, അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യും? കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കും. ശരിക്കും അതല്ലേ സംഭവിക്കുന്നത്? അങ്ങനെ കുട്ടികൾ മൊബൈലിലേക്ക് നോക്കുന്നു, അവരത് കാണുന്നു. അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അവർക്ക് മൊബൈൽ. ഇത് പിന്നീട് അതങ്ങനെ തുടർന്ന് പോകും. ഇതാണ് സംഭവിക്കുന്നത്. പലപ്പോഴും നമുക്കറിയാം, നിങ്ങൾ കുട്ടികൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, നമ്മൾ ബിസി ആയിരിക്കും, നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഒന്ന് കയറി വന്നു, ആ സമയത്ത് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുട്ടികൾ നമ്മളെ ശല്യം ചെയ്യും. അമ്മ മൊബൈൽ മൊബൈൽ, അമ്മേ കൊണ്ടമ്മേ എന്ന് പറയുന്നു. നമ്മൾ കൊടുക്കും ഇല്ലേ? നമ്മൾ അറിയാതെ അങ്ങ് കൊടുത്തു പോകും. കാരണം എന്താ? നമുക്കിവിടെ സംസാരിക്കണം. അത് മുതലാക്കുന്ന കുട്ടികൾ. സത്യല്ലേ ഞാൻ പറയുന്നത്? ഇങ്ങനെയൊക്കെ സംഭവിക്കാറില്ലേ? തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികള് 1-2 മണിക്കൂർ അതിലേറെ കളിക്കുന്ന ആളുകളുണ്ട് മൊബൈൽ. എന്താണ് ഇവർ കാണുന്നത്? എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്താണ് മക്കൾ കാണുന്നത്? ഞാനൊരു ഗൂഗിൾ ഫോം തന്നു. അതില് 60% കുട്ടികൾ യൂട്യൂബ് കാണുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും അവർ യൂട്യൂബ് തന്നെയാണോ കാണുന്നത്? ഇനി യൂട്യൂബ് ആണെങ്കിൽ തന്നെ അതിലെന്താണ് കാണുന്നത്? അവിടെ കിട്ടാത്തൊരു സാധനമില്ലല്ലോ. എപ്പോഴെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ കുട്ടി എന്താണ് കാണുന്നത്? കുട്ടികൾക്ക് ഇവിടെ അവർക്കറിയില്ല മൊബൈൽ എന്തിനാണ് യൂസ് ആക്കുന്നത്. അവർക്ക് കുറെ കളികൾ കാണണം, കുറെ ഗെയിം കളിക്കണം, ഇങ്ങനെ പല രീതിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പല ഗെയിമുകളും തന്നെ നമുക്കറിയുന്നില്ല അതെന്താണ്, അതെന്തിനുപയോഗിക്കുന്നു, അതിൽ പണം പോകുന്നുണ്ടോ, ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ മൊബൈൽ കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവര് അറ്റ്ലീസ്റ്റ് അവരെന്താണ് കാണുന്നത് എന്നുണ്ടെങ്കിലും നമ്മൾ പല അമ്മമാർക്കും എൻ്റെ അനുഭവത്തില് മൊബൈലില് ഗെയിം കളിച്ചിട്ട് കാശ് നഷ്ടപ്പെടുന്നു. കാരണം കുട്ടികൾ ഗൂഗിൾ പേയിൽ പോയിട്ട് പൈസ സെൻഡ് ചെയ്യുന്ന അവസ്ഥ.
അങ്ങനെ ഒരമ്മ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, കുറച്ച് പൈസ അതിലുണ്ടായിരുന്നു, ഇവൻ ഗെയിം കളിച്ച് അതിലുള്ള മുഴുവൻ കാശും പോയി. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് ജാഗ്രത വേണം നമുക്ക് ഈ കാര്യത്തിൽ, ശ്രദ്ധിക്കണം. അപ്പൊ പല രീതിയിലും നമ്മുടെ അശ്രദ്ധയാണ് കുട്ടികളെ ഈ മൊബൈൽ അഡിക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മള് എങ്ങനെയാണ് കുട്ടികൾ ഇതിലേക്ക് എത്തുന്നത് എന്ന് നിങ്ങൾ നന്നായിട്ട് ഒന്ന് അനലൈസ് ചെയ്യുക. നമ്മൾ ബിസി ആയിരിക്കുമ്പോഴാണോ, അല്ലേ? അത് നമ്മൾ നന്നായിട്ടൊന്ന്, അതുപോലെ നമുക്ക് ചില കുട്ടികളുടെ പ്രശ്നം എന്താണ്, നമ്മൾ ബിസി ആയിരിക്കുക മാത്രമല്ല, അവർക്ക് മറ്റൊരു വഴി ഇല്ലാത്തൊരവസ്ഥ വരുന്നുണ്ട്. കാരണം ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുകയാണെങ്കിൽ അവർക്ക് മുറ്റം ഉണ്ടാവില്ല, ഒരു മുകളിലായിരിക്കും, ചെറിയൊരു റൂമാണ്, അല്ലെങ്കിൽ അവിടെ കുറച്ച് ഒന്നോ രണ്ടോ റൂമോ, ഇങ്ങനെയുള്ള ചെറിയ പരിമിതികളിൽ താമസിക്കുന്ന ആളുകൾ. ഈ കുട്ടികൾക്ക് കളിക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ലാത്തത് കാരണം അവര് മൊബൈലിന് അഡിക്ഷൻ ആവും. കാരണം അവർക്ക് കൊടുക്കും, അവർക്ക് വേറെ ഒന്നുമില്ല, ടാബ് കൊടുക്കും. ഇങ്ങനെ പല രീതിയിലും കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഇതിന് അഡിക്ഷനായി പോകുന്നു എന്നുള്ളത്. ഇതിന്റെ പിന്നിലുള്ള എല്ലാവിധ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കേണ്ടി വരും. രക്ഷിതാക്കളായ നമ്മളാണ് ഈ മക്കളെ ഈ കോലത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ ഒരു സത്യം നമ്മൾ എപ്പോഴും ഉൾക്കൊള്ളും. നമ്മൾ കുട്ടികൾ ഇങ്ങനെ ആയതിന്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ തന്നെ ഏറ്റെടുക്കും. ശരി, ഞാൻ എൻ്റെ കഥ പറയാം, എൻ്റെ മോന്റെ കഥ. നിങ്ങളെല്ലാവരും തയ്യാറാണല്ലോ? ഓക്കെ.